ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വളരെ ഷുഗറുകാർക്ക് വളരെ പ്രയോജനപ്പെട്ട ഒരു സംഭവം. അതാ നോക്കിക്കോ. അപ്പം എന്തൊക്കെയാണ് ഞാൻ ഇതിനകത്ത് അരച്ചേക്കുന്നത്? ദോശയാണ് ഇതിനകത്ത് അരച്ചേക്കുന്നത്. ഉഴുന്ന് പരിപ്പ്, നമ്മുടെ കടലയില്ലേ, കറുത്ത കടല, വെള്ളക്കടല, ചുമന്ന പയറ്, പച്ചപ്പയറ്, പിന്നെ കപ്പലണ്ടി, കൂരോ, ഇത്രയായി. പിന്നെ കുറച്ച് ഉലുവയും. ഇത്ര ഐറ്റംസാണ് ഇതിനകത്ത് അരച്ചേക്കുന്നത്. നമ്മൾ നോർമൽ കുതിർക്കുക. സാധാരണ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കാൻ ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ അത് ആദ്യം ഇതെല്ലാം കൂടെ കുതിർക്കുക.
പിന്നെ അതിനെ അരച്ച് സാധാ പോലെ ദോശയിടുക.
ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാൻ ഞാൻ നോക്കിക്കോ എങ്ങനെയാണെന്ന്. വളരെ നേർത്ത ദോശ ഉണ്ടാക്കുക കേട്ടോ. ഇത് നല്ലതായിട്ട് റെഡിയായിട്ടുണ്ട്. നേർത്ത ദോശ ഉണ്ടാക്കുന്നേ. അപ്പം അതിന് കൂടെ കഴിക്കാനായിട്ട് കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കടലക്കറി, ഗ്രീൻ പീസ് കറി, എന്ത് വേണേലും, എൻ്റെ മുട്ടക്കറി വേണമെങ്കിൽ മുട്ടക്കറി അതും ആക്കാം. അപ്പം ഇതിനെ നന്നായിട്ട് മൊരിക്കുക, അതാണ് ഫസ്റ്റ്. എങ്കിലേ ചിലർക്കല്ലെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല. ഓക്കെ, നന്നായിട്ട് മൊരിക്കുക. മൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇനി ഇതിനകത്ത് നമുക്ക് ടേസ്റ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇതിനകത്ത് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്, കുറച്ച് നെയ്യ്. അപ്പം നല്ല മൊരിയുകയും ചെയ്യും. ഒരല്പം മാത്രം നിങ്ങൾ കണ്ടല്ലോ എടുത്തതാ, ഇതിനകത്താണ് എടുത്തത്. അല്പം മാത്രം നെയ്യ് എടുത്തിട്ട് നന്നായിട്ട് മൊരിക്കുക. ഇത് ഡെയിലി വേണമെങ്കിൽ ഷുഗറുകാർക്ക് 2 നേരം ആക്കിയ അവരുടെ ഷുഗർ, എൻ്റെ കാര്യം കൊണ്ടാണ്. ഇപ്പം ഞാൻ ഏകദേശം ഒരാഴ്ചയായിട്ട് ഇത് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെയൊക്കെ ഷുഗർ നോക്കിയിട്ട് നോർമലി നിൽക്കുക. എനിക്കധികം ഇല്ലായിരുന്നു, നോർമലിലാണ് ഷുഗർ നിൽക്കുന്നത്. അപ്പം അത് ഡെയിലി ഉള്ളതാണേ. ഇനി 3 മാസത്തെ എടുത്ത് നോക്കുമ്പം വ്യത്യാസം കാണുമായിരിക്കും. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിക്കുക. ഞാൻ ചില ദിവസങ്ങളിൽ 2 നേരം ഇത് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അല്ലേ നിങ്ങൾ നോക്കെ, നല്ലപോലെ ഒന്ന് മൊരിക്കുക, അത് മാത്രമേ ഉള്ളൂ. അത് ഇതാ ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്ന നോക്കെ എങ്ങനെയാന്ന്.
കണ്ട, ഇത്രയും മൊരിച്ചെടുക്കാമെങ്കിൽ കഴിക്കുന്നതിനും പാടില്ല. അപ്പോൾ ഇതിനെ നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ മൊരിക്കുക. നെയ്യ് ചേർത്തേക്കുന്നത് കൊണ്ട് ഇപ്പം അപ്പുറത്തെ വശം നെയ്യല്ല, നെയ്യില്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചാലും മതി. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം ഒരു ഭാഗത്തോട്ടിങ്ങനെ ഒഴിക്കുമ്പോഴേ നമ്മൾ കല്ലെന്തായാലും കല്ലിൽ എണ്ണ തേക്കുന്നുണ്ട്. അത് നല്ലെണ്ണ തന്നെയാണ് ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത്, നല്ലെണ്ണയാണ് നല്ലതും. ഓക്കെ, വെളിച്ചെണ്ണയാണെങ്കിൽ അങ്ങ് കാറിപ്പോവും. അപ്പോൾ ഇത് ഇച്ചിരി സമയമെടുക്കും ഇത് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ. ഓക്കെ, അപ്പം ഞാൻ ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഉഴുന്ന് പരിപ്പ്, കൂരവ്, കടല, 2 തരം കടല, ചുമന്ന പയറ്, പച്ചപ്പയറ്, ഉലുവ, കപ്പലണ്ടി, അങ്ങനെ 7 ഐറ്റംസാണ് ഞാൻ അതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പം എല്ലാവരും നിങ്ങളിത് ട്രൈ ചെയ്യുക. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഷുഗർ കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കി കഴിച്ചാൽ. ഓക്കെ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് അവർക്ക് നല്ലപോലെ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പം അവർ മാറ്റിയെടുത്തവരിപ്പം മരുന്നും കഴിക്കുന്നില്ല, ഇൻസുലിനും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. വർഷങ്ങളുടെ അവർക്ക് ഇത് ഇങ്ങനെയുള്ള ഐറ്റംസാണ് കഴിക്കുന്നത്. അതുപോലെ പയർ മുളപ്പിച്ച് കഴിക്കുന്നത്, കടല മുളപ്പിച്ച് കഴിക്കും, പിന്നെ കുക്കുംബർ. ഇപ്പം അവർ ഇൻസുലിൻ എടുക്കണ്ടെന്ന അത്രയും അവസ്ഥ വരെ പോയിട്ട് തിരിച്ച് മരുന്നില്ലാത്ത അവസ്ഥ, ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല അവർ. മനസ്സിലായോ? അപ്പോൾ ആ രീതിയിൽ ആഹാരത്തിലൂടെ നമുക്ക് വലിച്ചു വാരി കഴിക്കുകയും വേണ്ട. നമുക്ക് ആഹാരത്തിലൂടെ നമുക്ക് ഷുഗർ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡയബറ്റിക് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആഹാരത്തിലൂടെ മാത്രമേ ഷുഗർ മാറ്റിയെടുക്കാൻ പറ്റൂ. പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് കുറച്ച് കൊണ്ടുവരിക, അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് കുറച്ച് കൊണ്ടുവരാം. പക്ഷേ അത് അതിൻ്റെ സൈഡ് എഫക്ട്സും ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നത് കൊണ്ട് വളരെ ഗുണവുമാണ് ഉണ്ടാകുന്നത്. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ഷുഗർ ഉള്ളവരെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, 2 നേരം അറ്റ്ലീസ്റ്റ് ഒരു നേരം ഇതാക്കുക. അല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതാക്കിയിട്ട് വൈകിട്ട് വല്ല പയറ് പുഴുങ്ങിയോ കടല പുഴുങ്ങിയോ അങ്ങനെയൊക്കെ കഴിക്കാമെങ്കിൽ 2 നേരത്തെ അങ്ങ് പോയി. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് പച്ചക്കറി അല്ലെ സലാഡുകൾ, പിന്നെ ഒരു നുള്ളു ചോറും കഴിച്ചാൽ നല്ലതായിട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാം. ചോറ് കഴിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സലാഡ് നല്ലതുപോലെ കഴിച്ചാൽ ചോറധികം നമ്മൾ കഴിക്കത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക.
കുറച്ച് ഒരു മാസമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷുഗർ ലെവലൊന്ന് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും പരീക്ഷിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.